ആളുകൾ നിങ്ങളെ ഒരു വശം കൊണ്ട് സ്നേഹിക്കുമ്പോഴും മറുവശം കൊണ്ട് ഭയക്കണം. അതാണ് നേതാവ്. അപകടഘട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ഓടിയെത്തുമെന്ന് വെറുതെ മനക്കോട്ട കെട്ടരുത്. ആരും കാണില്ല, അടുത്ത ബന്ധുക്കൾ പോലും. അവസരങ്ങൾ വരുമ്പോൾ കയറിപ്പിടിക്കാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് ഭാഗ്യം സൃഷ്ടിക്കാൻ കഴിയും. അവസരങ്ങളും തയ്യാറെടുപ്പുകളും ഒത്തുചേരുമ്പോഴാണ് ഭാഗ്യമുണ്ടാവുന്നത്. വാക്കുകൾ ഉപയോഗിക്കുമ്പോഴാണ് ഒരു വ്യക്തിയുടെ സംസാരവും കുടുംബമഹിമയും വെളിവാകുന്നത്. വാക്കുകളിലെ മിതത്വവും ശ്രദ്ധയുമാണ് ഒരാളുടെ സംസ്കാരത്തിന്റെ സൂചനാഫലകം. അർത്ഥശൂന്യമായ ആയിരം വാക്കുകളേക്കാൾ മികച്ചതാണ് ശാന്തമായ ഒരു വാക്ക്. അന്യന്റെ വാക്കും പ്രവൃത്തിയും വിലയിരുത്താൻ തുനിയാതെ സ്വന്തം വാക്കും ചെയ്തികളും വിലയിരുത്താനാണ് നാം ശീലിക്കേണ്ടത്. സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ ഒരുവനെ സഹായിക്കുന്നതാണ് ശരിയായ വിദ്യാഭ്യാസം. ആത്മനിയന്ത്രണത്തിൽ പരിശീലനം നേടിയവനെ ബാഹ്യമായ യാതൊന്നിനും സ്വാധീനിക്കാനാവില്ല. അവരാണ് ജീവിക്കാൻ യോഗ്യത നേടിയവർ. ചെയ്തുകൂട്ടിയ ശരിതെറ്റുകളിൽ നോക്കി അവിടെ നിന്ന് പോകരുത്. തെറ്റു തിരുത്തി മുന്നേറുക. ഒരായിരം ഇടർച്ചകളിലൂടെയും വീഴ്ചകളിലൂടെയും മാത്രമേ സ്വഭാവത്തെ നേരെ നടത്തുവാൻ സാധിക്കൂ.